ഫെബ്രുവരി 9 വിശുദ്ധ അപ്പോളോണിയ. വിശുദ്ധരാകാൻ വേണ്ടി നാം ചെയ്യേണ്ട എല്ലാറ്റിൻ്റെയും സാരാംശം ആത്മപരിത്യാഗമെന്ന ഒറ്റ വാക്കിൽ അടങ്ങിയിട്ടുണ്ട്. വിശുദ്ധ അപ്പോളോണിയ മൂന്നാം ശതകത്തിൽ അലക്സാണ്ട്രിയയിൽ ക്രൂരമായ മതപീഡനം നടമാടിയിരുന്നു. ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിക്കുകയും അവരുടെ ഭവനങ്ങൾ മതപീഡകർ കൊള്ളയടിക്കുകയും ചെയ്തു. എന്നാലും ഒരു വ്യക്തി പോലും ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞില്ല എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അക്കാലത്ത് ജീവിച്ചിരുന്ന ഒരു വൃദ്ധ കന്യകയായിരുന്നു വിശുദ്ധ അപ്പോളോണിയ. ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ജീവിതം തള്ളി നീക്കിയിരുന്ന അവർ മതപീഡകരുടെ കൈകളിൽ അകപ്പെട്ടു. അവരുടെ ആഴമായ വിശ്വാസം ശത്രുക്കളെ കോപാകുലരാക്കി. മതപീഡകർ വിശുദ്ധയുടെ പല്ലുകൾ അടിച്ചു തെറിപ്പിക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ദൈവനിന്ദാ വചനങ്ങൾ ഏറ്റുപറഞ്ഞില്ലെങ്കിൽ വിശുദ്ധയെ കത്തിക്കൊണ്ടിരിക്കുന്ന ചിതയിൽ ജീവനോടെ എറിയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം വിശുദ്ധ തന്നെ ദ്രോഹിക്കുന്നവരുടെ പിടിവിടുവിച്ച് കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ചിതയിലേക്ക് സ്വയം എടുത്തു ചാടി. പുറത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയേക്കാൾ തീക്ഷ്ണമായിരുന്നു വിശുദ്ധയുടെ ഉള്ളിൽ ജ്വലിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി. തങ്ങളുടെ ഭീഷണി നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ ദുർബലയായൊരു സ്ത്രീ ക്രിസ്തുവിനു വേണ്ടി സ്വന്തം ഇഷ്ടപ്രകാരം കത്തിയെരിഞ്ഞുകൊണ്ടിരുന്ന ആ ചിതയിലേക്ക് എടുത്തു ചാടിയത് കണ്ടപ്പോൾ മതപീഡകർ അമ്പരന്ന് പോയി. മതപീഡനത്തിൽ നിന്നും അപമാനത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് അപ്പോളോണിയ സ്വമേധയാ ഏറ്റുവാങ്ങിയ മരണത്തെ അനേകർക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ ഉതകുന്നതായിരുന്നു. ആത്മഹത്യ അനുവദനീയമല്ലെങ്കിലും വിശുദ്ധയുടെ വീരോചിത പ്രവൃത്തിയെ അനേകർ ബഹുമാനത്തോടെ കാണുന്നു. പല്ലുവേദനയുടെ ശമനത്തിനായി ഈ വിശുദ്ധയുടെ മാധ്യസ്ഥം ലോകമെങ്ങും അപേക്ഷിച്ചു വരുന്നു. വിശുദ്ധ അപ്പോളോണിയയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.